ഈ കഴിഞ്ഞ തിരുവോണനാളിൽ തൃക്കാക്കര ക്ഷേത്രത്തിലെ തിരു ഉത്സവത്തിന് രാവിലെ നടന്ന ശീവേലി എഴുന്നള്ളിപ്പിൻ്റെ ദൃശ്യങ്ങളാണിത്. നിരന്നു നിൽക്കുന്ന ഗജവീരന്മാരുടെ മധ്യത്തിൽ തിടമ്പേറ്റിയ ശിരസ് ഉയർത്തിപ്പിടിച്ച് അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും പര്യായം പോലെ നിലകൊള്ളുന്ന കൊമ്പനാനയുടെ ചന്തം കണ്ട് അവനിൽ നിന്ന് കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്നത് മലയാളികൾ മാത്രമല്ല, കേരളത്തിൽ പണിയെടുക്കാൻ എത്തിയിട്ടുള്ള നിരവധിയായ ഉത്തരേന്ത്യക്കാരും വടക്ക് കിഴക്കൻ സംസ്ഥാനക്കാരുമുണ്ട്. ആനകളെ കാണുന്നതും ഉത്സവം കൂടുന്നതും ഇഷ്ടമാണെങ്കിലും അത്ര കണ്ട് ആനക്കമ്പക്കാരനല്ലാത്ത ഒരാൾക്ക് ചെറിയൊരു സന്ദേഹം. എന്നാലും ആ കോലം കയറ്റിയ കൊമ്പനെ അങ്ങോട്ട് മനസ്സിലാവണില്ല. കളറ് കണ്ടിട്ട് പാമ്പാടി രാജനെ പോലുണ്ട്, പക്ഷെ രാജനല്ല. പിന്നെ ഏതാണെന്നാ? പാപ്പാൻ തട്ടിപ്പൊക്കാതെ തന്നെ അസലായിട്ട് തലപിടിച്ച് നിൽക്കുന്നുമുണ്ട്. കൊമ്പും തുമ്പിയുമാണെങ്കിലോ ഒന്നാം തരം. ആ മനുഷ്യനെ പോലെ തന്നെ തിടമ്പാനയെ പെട്ടെന്ന് മനസ്സിലാകാത്തവരും ആനക്കാര്യങ്ങൾ അറിയാൻ അത്യാവശ്യം താല്പര്യമുള്ളവരും കൂടി അവരുടെ ആ ചർച്ചയിൽ പങ്കാളികളാകുന്നു. അപ്പോഴാണ് കയ്യിൽ ചെറിയൊരു ക്യാമറയുമായി ആനപ്പടങ്ങൾ പകർത്തിക്കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ വളരെ കൂളായി അവരോട് ആ സീക്രട്ട് പൊട്ടിക്കുന്നത്. അവൻ കൊമ്പനൊന്നുമല്ല, മോഴയാ, മോഴ. അത് കേട്ട് അത്ഭുതത്തോടെയും ഇത്തിരി അവിശ്വാസത്തോടെയും നിന്നുപോയ ആ മനുഷ്യരെ കടന്ന് ചെറുപ്പക്കാരൻ ആനകൾക്കടുത്തേക്ക് നടന്നു നീങ്ങിയെങ്കിലും കൂടി നിന്നവരിൽ ഒരാളുടെ ആത്മഗതം അയാൾ പോലും ഓർക്കാതെ ഇത്തിരി ഉച്ചത്തിലായിപ്പോയി. മോഴയോ? മോഴയെന്ന് പറയുമ്പോൾ ആണും പെണ്ണും അല്ലാത്ത രണ്ടും കെട്ടവരല്ലേ? പക്ഷേ ഉയർന്നു പൊങ്ങുന്ന വാദ്യഘോഷങ്ങളുടെ പെരുക്കത്തിനു മേലെ അയാളുടെ വാക്കുകൾ ഒരു ജീവന്റെ കാതുകളിലേക്ക് തിളച്ചുരുകുന്ന ഈയം കണക്കെ ഒലിച്ചിറങ്ങിയിട്ടുണ്ടാവണം. എന്തെന്നാൽ പെട്ടെന്ന് കണ്ണുകൾ ചിമ്മി തുറന്ന് നിന്ന നിൽപ്പിൽ നിന്ന് ഒന്ന് കുടഞ്ഞുണർന്ന് അവൻ്റെ കണ്ണുകൾ ആ ശബ്ദത്തിൻ്റെ ഉടമയെ തിരയുകയായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ബാലകൃഷ്ണൻ, സാക്ഷാൽ ഗുരുവായൂർ ബാലകൃഷ്ണൻ.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നാടനാനകളെന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ആണാനകളും പെണ്ണാനകളുമാണ്. ആണാനകളെ നമ്മൾ കൊമ്പനാനകൾ എന്നുകൂടി വിശേഷിപ്പിക്കുന്നു. കൊമ്പുള്ളതെല്ലാം ആണാനകൾ, അങ്ങനെയാണ് സാമാന്യജനത്തിൻ്റെ ആദ്യത്തെ ചിന്ത. പക്ഷേ കൊമ്പനും പിടിയുമല്ലാത്ത മറ്റൊരു വിഭാഗം ആനകൾ കൂടിയുണ്ട്, മോഴയാനകൾ. മോഴയാനകളെന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ആണുമല്ല പെണ്ണുമല്ലാത്ത രണ്ടും കെട്ടവരെന്ന് സാധാരണ ജനങ്ങൾ ഒറ്റയടിക്ക് വിചാരിക്കുന്ന അല്ലെങ്കിൽ അബദ്ധവശാൽ വിശ്വസിക്കുന്ന മറ്റൊരു വിഭാഗമാണ് മോഴയാനകൾ. യഥാർത്ഥത്തിൽ മോഴയാനകളെന്നാൽ ആണിൻ്റെ വീര്യവും പെണ്ണിൻ്റെ വാശിയും എല്ലാം ഒത്തിണങ്ങിയ അസൽ ആണാനകൾ തന്നെയാണ്. കൊമ്പില്ല, ശരീരത്തിലെ രണ്ട് വലിയ പല്ലുകൾ അവർക്കില്ല എന്നൊരൊറ്റ കാര്യമൊഴിച്ചാൽ അവരൊന്നാം തരം ആണാനകൾ തന്നെയാണ് ഈ മോഴയാനകൾ. അങ്ങനെ കേരളത്തിലുള്ള ഇന്നത്തെ മോഴയാനകളുടെ കൂട്ടത്തിലെ രാജാവ് എന്ന് പറയാൻ കഴിയുന്ന ഒരാന, രണ്ട് കൃത്രിമ പല്ലുകൾ കൂടി എന്ന് പറഞ്ഞാൽ രണ്ട് കൊമ്പുകൾ കൂടി വെച്ചാൽ ആനക്കേരളത്തിൻ്റെ അസൽ ലക്ഷണോത്തമനായി മാറുന്ന ഗുരുവായൂർ ബാലകൃഷ്ണൻ എന്ന ആനയുടെ ജീവിതത്തിലേക്കാണ് ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ ചെന്നെത്തുന്നത്. നമ്മുടെ വീഡിയോസ്, നമ്മുടെ ശൈലി ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
ആ നേരം അവൻ്റെ കണ്ണുകളിൽ ജ്വലിച്ചത് പകയുടെ കനലുകളായിരിക്കണം. നിന്ദ്യമായ അവഹേളനത്തിൻ്റെ ചാട്ടവാറടിയേറ്റ് അവൻ്റെ മനസ്സിൽ നിന്ന് തിളച്ചു തൂവിയതത്രയും നിരാശയുടെയും ആത്മനിന്ദയുടെയും കയ്പുനീരായിരിക്കണം. എന്തെന്നാൽ മോഴയെന്നും രണ്ടും കെട്ടവനെന്നുമുള്ള ഈ അവഹേളനവും പരിഹാസവും അവൻ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. മുലകുടി മാറും മുമ്പുള്ള കാലം മുതൽ തന്നെ എന്ന് പറഞ്ഞാലും അത് അതിശയോക്തിയാവില്ല.
മോഴകൾ കുറച്ചുകൂടി ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിന് വിധേയമായതാകാം എന്ന് പറയപ്പെടുന്നു.
ഓ, അങ്ങനെയുണ്ട്.
അതായത് അതൊരു ആനിമൽ സൈക്കോളജിയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. കാരണം മോഴയാനകൾക്ക് കൊമ്പില്ല.
അതെ
സോ അതിനെ ഓവർകം ചെയ്യുന്ന രീതിയിൽ അവർക്ക് അവരുടെ ഒരു മാൻലി ബിഹേവിയർ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഇവരുടെ ഈ മെയ്റ്റിംഗ് ഇതിൽ സക്സസ്ഫുൾ ആകാനായിട്ട് അവരുടെ ഒരു ഇതുണ്ടല്ലോ, ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അതിൽ സക്സസ്ഫുൾ ആകാനായിട്ട്.
അതെ അതെ, ക്രൈറ്റീരിയ അവർ അതിജീവനത്തിൻ്റെ, അതെ,
അതെ, ഇത് നമ്മുടെ ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറയില്ലേ, അത് തന്നെയാണ് സംഭവം.
ഫിറ്റസ്റ്റ് എന്ന് പറയാം. അത് തന്നെ. അത് ഈ ചെറിയ പ്രായം മുതൽ അപ്പം ഈ എനിക്കൊരു കുറവുണ്ട്, ആ കുറവിനെ അതിജീവിക്കണമെങ്കിൽ ഞാൻ എക്സ്ട്രാ ഒരു പവർ ആർജിച്ചെടുത്താൽ മാത്രമേ കഴിയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി ചിലപ്പോൾ അമ്മയെ അച്ഛനൊക്കെ ആയിട്ട് അവന് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് തന്നെ ഈ ഓരോ മോഴയാനക്കുട്ടിക്കും കിട്ടുന്നതാവാം.
എക്സ്ട്രാ പവർ ആർജിച്ചെടുക്കണം, ആ ഒരു ചിന്താഗതി തന്നെ ഫീഡ് ചെയ്ത് വരുന്നതാകാം. അതെ, കാരണം അവർക്ക് ഫീൽ ചെയ്യും അവരുടെ ഒരു ഇൻഫീരിയോറിറ്റിയെ ഓവർകം ചെയ്യാനുള്ള ഒരു മറുമരുന്ന്.
മറുമരുന്ന് അല്ലെങ്കിൽ ഒരു സംഭവം,
അതെ, അതാണ് അവരുടെ ഈ ഒരു എക്സ്ട്രാ ഒരു ഇതിലേക്ക് വരുന്നത്.
ഒരു എക്സ്ട്രാ, അതെ,
അതാണ് അവരുടെ ഒരു മെൻറ്റാലിറ്റിയുടെ കാരണമെന്നാണ് ആനിമൽ സൈക്കോളജികൾ ചിലത് പറയുന്നത്.
സൈക്കോളജി പറയുന്നു.
ആൾക്കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ചർച്ച ചെയ്യുന്നതൊക്കെ എഴുന്നള്ളിച്ച് നിൽക്കുന്ന ഒരാന കേൾക്കുമോ, ശ്രദ്ധിക്കുമോ, ശ്രദ്ധിച്ചാലും മനസ്സിലാകുമോ എന്നതൊക്കെ ന്യായമായ ചോദ്യങ്ങളാണ്.
അതിൻ്റെ ആധികാരികത സംബന്ധിച്ച തർക്കങ്ങൾ സ്വാഭാവികമാണെങ്കിലും അതിബുദ്ധിമാനായ ആനയാണ് ബാലേട്ടൻ എന്ന കാര്യത്തിൽ അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ആർക്കും സംശയമുണ്ടാവില്ല. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ സ്വദേശിയായ സുമലാലാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബാലകൃഷ്ണൻ്റെ ഒന്നാം പാപ്പാൻ.
ഇവനെങ്ങനെയാണ് നമ്മളോട് എന്തെങ്കിലുമൊക്കെ വേണം വേണ്ടെന്നൊക്കെ പറയണ എങ്ങനെയാ?
അതിങ്ങനെ തന്നെ സൗണ്ടിൽ തന്നെ പറയുക.
ആണ്
ആ ഒരു സൗണ്ട് തന്നെയാണ് മൂപ്പർക്ക് അതിപ്പോൾ നമ്മൾ പട്ടണം ചോദിച്ചിട്ടൊക്കെ എടുക്കുള്ളൂ.
എപ്പോഴും. പട്ടം എടുക്കണമെങ്കിലും ചോദിക്കും.
ആ
ഒരിക്കൽ രണ്ട് കൊമ്പുകളുടെ പേരിൽ അവഗണനയും തിരസ്കാരങ്ങളും നേരിട്ട ബാലകൃഷ്ണൻ ഇന്ന് നല്ല രണ്ട് സുന്ദരൻ കൃത്രിമ കൊമ്പുകളുടെ ബലത്തിൽ ലോകം വെട്ടിപ്പിടിക്കുന്ന കാഴ്ചകൾക്കാണ് പുതിയ കാലം സാക്ഷ്യം വഹിക്കുന്നത്.
കയറുന്ന കേട്ടാ ഇങ്ങോട്ട് പോയി ഒപ്പടുന്നട്ടാ. ആ അവിടെ അവിടെ ഇങ്ങോട്ട് പോന്നാ.
മോഴ ബാലകൃഷ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒന്നാണ്. അപ്പം ഇപ്പോൾ കൊമ്പൊക്കെ വെച്ചപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. എന്ന് കഴിഞ്ഞാൽ മറ്റു ക്ഷേത്രക്കാർക്കൊക്കെ ബാലകൃഷ്ണൻ തന്നെ വേണം എന്നുള്ള ആ രീതിയിൽ ആ രീതിയിലേക്ക് ബാലകൃഷ്ണനും വളർന്ന് വന്നിട്ടുണ്ട് എന്നുള്ള ഒരവസ്ഥയുണ്ട്.
ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന്
അങ്ങനെ യഥാർത്ഥത്തിൽ അതിന് ഈ ആനകൾക്ക് വേണ്ടതായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, അതിന് വേണ്ടതായിരിക്കുന്ന ഒരു പരിസ്ഥിതി സൃഷ്ടിക്കുക, അതിലൊക്കെയാണ് ഇപ്പോൾ ഭരണസമിതി ഊന്നൽ കൊടുത്തിട്ടുള്ളത്. ആനകൾക്ക് 5 ആനകൾക്ക് ഒരേ സമയത്ത് ഇറങ്ങി കുളിക്കാവുന്ന രീതിയിൽ ആ കുളം ഞങ്ങൾ പരിഷ്കരിച്ചിട്ടുണ്ട്, നവീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
വലിയ കുളം,
ആ ഒരു കാഴ്ച തന്നെ അവിടെ വരുന്ന ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ളതാണ്.
മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയാണ്
കടന്നു വരുമ്പോൾ തന്നെ എന്തുണ്ട്, ഇടതുവശത്തായിട്ട് ഒരു 4-5 ആനകൾ അവിടെ വെള്ളത്തിലിറങ്ങി കുളിച്ച് നീരാടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച, അങ്ങനെയുള്ളൊരു ഇത് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ആനക്കോട്ടയുമായിട്ട് ബന്ധപ്പെട്ടുള്ള.
പ്രധാനമായിട്ടും.
ഇനിയും ആനക്കോട്ടയിൽ ഞങ്ങൾ നടത്താൻ പോകുന്ന നവീകരണങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
ബുദ്ധിയിൽ മാത്രമല്ല, വികൃതിയുടെയും കയ്യിലിരിപ്പിൻ്റെയും കാര്യത്തിൽ കൂടി കില്ലാടി നമ്പർ 1.
ആ അങ്ങനെ
അത് രണ്ടുപേരും സെപ്പറേറ്റ് വയ്ക്കായിരുന്നു. തേറ്റയിലേക്ക് നേരെ ക്ലാമ്പ് ചെയ്യണ പരിപാടിയായിരുന്നു.
ഓരോന്നും രണ്ട് തേറ്റ ഉണ്ടായിരുന്നു.
രണ്ട് തേറ്റ ഉണ്ടായിരുന്നു.
പിന്നെ ആ ഒരു തേറ്റ പോയോ?
ആ ഒരു തേറ്റാനെ ഒടിച്ചു കളഞ്ഞു നീറ്റിൽ.
നീരിലൊടിച്ചാ?
പട്ടട അടിച്ചാ.
ഓ,
അത് ഇടയ്ക്ക് ഒടിച്ചു കളയാൻ പതിവുണ്ട്. ഇതിന് മുമ്പ് പ്രാവശ്യം കളഞ്ഞിട്ടായിരുന്നു.
ഇതിനു മുമ്പ് ഒടിച്ചിട്ടുണ്ട്.
ആ ഞാൻ നിൽക്കുന്നതിന് മുമ്പ്.
ആഹാ, ഇനിയിപ്പോ എന്നത്തേക്കാണ് ഇവന്റെ നീര്
ആന ഇപ്പം ഈ മാസം കഴിഞ്ഞ് കെട്ടണം.
കെട്ടണം അല്ലേ?
പ്രാവശ്യം കുറച്ച് നേരത്തെ ആക്കാനുള്ള ശ്രമത്തിന് നോക്കണ്ട്.
ആ, അപ്പൊ സീസൺ നമുക്ക് കുറച്ച് കിട്ടുമല്ലോ അല്ലേ?
ആ കുറച്ച് കിട്ടിയാലേ ലാസ്റ്റെങ്കിലും.
അതെ.
അവസാനം 4 പേര് എടുക്കാന്നുള്ള കാര്യമുണ്ട്.
അതെ അതെ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏത് മാസം മുതൽ ഏത് മാസം വരെയാണ് സാധാരണ നീര്?
സാധാരണ നവംബർ മുതൽ മാർച്ച് വരെ. അപ്പം ഇപ്പം
കയ്യിലിരിപ്പിലും കന്നന്തിരിവുകളിലും അവൻ PhD എടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം പിറന്നു വീണ് ആദ്യമായി അവൻ കണ്ണുമിഴിച്ചത് തന്നെ ഭൂമിയിലെ എല്ലാ കുഴപ്പങ്ങളുടെയും കാരണക്കാരായ ആ നെറികെട്ട ജന്തുക്കളുടെ മുഖങ്ങളിലേക്കായിരുന്നു. വേറെ ആര്? മനുഷ്യൻ. മനുഷ്യൻ തന്നെ. നാലുപാടും ഒരു കൂട്ടം മനുഷ്യർ കണ്ണുമിഴിച്ച് വായും പൊളിച്ച് നോക്കി നിൽക്കുന്നതിനിടെ നാട്ടാന നാട്ടിൽ പെറ്റിട്ട തിരുമാലിക്കുട്ടനാണ് നമ്മുടെ ഈ ബാലകൃഷ്ണൻ.
ഇവിടെ
ആ
കൃത്യമായ ജനനത്തീയതിയും പിറന്ന നാളും ഗ്രഹനിലയും വരെയുള്ള അപൂർവം ചില ആനപ്പിറവികളിൽ ഒരുവൻ എന്നും ബാലകൃഷ്ണനെ വിശേഷിപ്പിക്കാം.
ഇവിടെ ഇവിടെ
ആനക്കോട്ട അല്ല, എന്താണ് മറ്റേ പന്തിയില്, ആനപ്പന്തിയില് വരാണ്ട് വന്ന ആനയാണല്ലോ.
ഇവിടെ
ഞാൻ പറഞ്ഞാണെന്ന് അങ്ങനെ നടത്തിയത്.
1976 ഒക്ടോബർ മാസം 30-ാം തീയതിയാണ് ബാലകൃഷ്ണനെ ഗുരുവായൂരിൽ നടക്കിരുത്തുന്നത്. കോഴിക്കോട്ടെ പ്രശസ്തമായ അളകാപുരി ഹോട്ടലിൻ്റെ ഉടമ KG രാധാകൃഷ്ണനാണ് ഒരു വയസ്സുള്ള ആനക്കുട്ടിയെ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആനക്കുട്ടിയുടെ ഒന്നാം പിറന്നാൾ ദിനത്തിലായിരുന്നു ആ ചടങ്ങ്. 1975 ഒക്ടോബർ 30-നാണ് കുറ്റ്യാടിക്കടുത്തുള്ള ഒരു ഹാജിയാറുടെ കുടുംബത്തിൽ അവൻ ജനിച്ചു വീഴുന്നത്. അവൻ്റെ അമ്മ കുറച്ചു വർഷങ്ങളായി ഹാജിയാറുടെ തടിക്കൂപ്പുകളിലും മരക്കമ്പനിയിലുമൊക്കെയായി പണിയെടുത്തു വരുന്നവൾ. ഒന്നുകിൽ മരക്കമ്പനിയിൽ അവൾക്കൊപ്പം പണിയെടുത്തിരുന്ന ഹാജിയാറുടെ തന്നെ ഒരു കൊമ്പൻ, അല്ലെങ്കിൽ തടിക്കൂപ്പുകളിൽ പണിക്ക് പോയ സന്ദർഭത്തിൽ അവിടെ വെച്ച് കണ്ടുമുട്ടുകയും പോകെ പോകെ സൗഹൃദം പ്രണയമായി വഴിമാറുകയും ചെയ്ത എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോയ ഒരു കൊമ്പൻ, അതുമല്ലെങ്കിൽ കാടിനോട് ചേർന്നുള്ള തടിക്കൂപ്പുകളിൽ പണിക്കെത്തുകയും രാത്രികാലങ്ങളിൽ എവിടെയെങ്കിലും തളച്ചിടപ്പെടുകയും ചെയ്യുന്ന പെണ്ണാനകളെ കണ്ണുവെച്ച് രാത്രിയുടെ മറവിൽ പതുങ്ങി പതുങ്ങിയെത്തി അവളെ ഒന്ന് ഒച്ച വയ്ക്കാൻ പോലും അനുവദിക്കാതെ കാര്യം സാധിച്ച് കാട്ടിലേക്ക് മറഞ്ഞ ഏതെങ്കിലും ഒരു കാട്ടുകൊമ്പൻ. ഈ പറഞ്ഞ ഗണത്തിൽപ്പെടുന്ന ഏതെങ്കിലും ആണൊരുത്തനാവണം ബാലകൃഷ്ണൻ്റെ തന്ത. ഒരു മകന് അമ്മയോട് ചോദിക്കാൻ കഴിയാത്ത കാര്യമായതുകൊണ്ടും മറ്റുള്ളവരോട് ചോദിച്ചിട്ട് കാര്യമില്ലാത്തത് കൊണ്ടും പാവം ബാലകൃഷ്ണൻ അത് ചോദിച്ച് അമ്മയെ വിഷമിപ്പിച്ചിട്ടുണ്ടാവില്ല.
പെറ്റുവീണ കുഞ്ഞ് പെണ്ണല്ല, ആണൊരുത്തനാണ് എന്ന അറിവ് തന്നെ ആ മുസ്ലിം കുടുംബത്തിന് എന്തെന്നില്ലാത്ത ആഘോഷത്തിനുള്ള കാരണമായി. എവിടെയും എപ്പോഴും VVIP treatment. കുടുംബത്തിലെ കൊച്ചുമക്കളെപ്പോലെ അവനും എവിടെയും ഓടിക്കയറാം. ഹാജിയാരുടെ കയ്യിൽ നിന്നും കടലമുട്ടായി വാങ്ങി തിന്നാം. എങ്ങനെ നോക്കിയാലും അടിപൊളി തഗ് ലൈഫ്. ആ ഇടയ്ക്കാണ് കുടുംബത്തിലൊരു സുന്നത്ത് ചടങ്ങ് നടക്കുന്നത്. പതിവില്ലാത്ത വിധമുള്ള വിരുന്നുകാരുടെ വരവ് പോക്കും ബിരിയാണിയുടെ മണവും ഉച്ചത്തിൽ മുഴങ്ങുന്ന പ്രാർത്ഥനകൾക്കിടയിലൂടെ ഇടയ്ക്കെപ്പോഴോ ഉയർന്നു കേട്ട തൻ്റെ കളിക്കൂട്ടുകാരായ ആൺകുട്ടികളുടെ കരച്ചിലും. പാവം ആനക്കുട്ടി കാര്യം മനസ്സിലാകാതെ വിഷമിച്ചപ്പോൾ അമ്മയാവും അവൻ കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അത് കേട്ടതും ഒരുപക്ഷെ ഇത്തിരി ഒരു നടുക്കത്തോടെ അവൻ തുമ്പിക്കൈ കൊണ്ട് തൻ്റെ സുനാമണി ഒന്ന് പൊത്തിപ്പിടിക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുമുണ്ടാകും. പേടിക്കണ്ട മോനെ, ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിലുള്ള ഏനക്കേടും എല്ലിൻ്റെ ഇടയിൽ കുത്തുമൊക്കെ മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാ, നമുക്കതൊന്നും ബാധകമല്ല. മോൻ പേടിക്കണ്ട. കുഞ്ഞു ബാലകൃഷ്ണൻ അമ്മ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ അന്ന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ജനിച്ച് കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടും മറ്റു കുട്ടിയാനകൾക്ക് കാണാറുള്ളതുപോലെ പൊടിക്കൊമ്പ് പുറത്തേക്ക് കാണാത്തതിനാലാവണം ഒരു ദിവസം അമ്മയുടെ ഒന്നാം പാപ്പാൻ അവനെ പിടിച്ചു നിർത്തി ബലമായി വായിൽ കൈയിട്ട് എന്തോ പരതി. എന്നിട്ട് അരുതാത്തതെന്തോ കണ്ടെത്തിയ വെപ്രാളത്തോടെ ഹാജിയാരോടായി പറഞ്ഞു, മുതലാളി, ഇത് മോഴക്കുട്ടി ആവുമോന്നൊരു സംശയമുണ്ട്. പൊടിക്കൊമ്പനാണേലും അതിൻ്റെ കട മുതൽ തുമ്പ് വരെ ഒരേ മട്ട. കടഭാഗത്ത് തടിപ്പ് കാണുന്നില്ല. അത് കുഴപ്പമല്ലേ? മോഴ എന്ന വാക്ക് ജീവിതത്തിൽ ആദ്യമേ ബാലകൃഷ്ണൻ കേൾക്കുന്നത് അന്നാവണം. അമ്മയും അത് ശ്രദ്ധിച്ച് നിൽക്കുന്നത് കണ്ട് ചെറുതല്ലാത്ത വെപ്രാളത്തോടെ അവൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മ ഈ മോഴ? ഒന്നുമില്ല മോനെ, നിന്റെ രണ്ട് പല്ലുകൾ ഇത്തിരി ചെറുതായിരിക്കുമോ എന്നൊരു സംശയം, അത്രയേ ഉള്ളൂ. നമ്മൾ കാട്ടിലായിരുന്നെങ്കിൽ ഇത് കേട്ട് ഈ നിമിഷം ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അമ്മയായിരുന്നേനെ. അവിടെ നിനക്ക് രാജാവായിട്ട് നടക്കായിരുന്നു. കൊമ്പിന് വേണ്ടി ആനകളെ കൊല്ലുന്ന കാട്ടുകള്ളന്മാരെയും ഒന്നിനെയും പേടിക്കണ്ട. ബാലകൃഷ്ണന് ഒന്നും മനസ്സിലായില്ല.
ഇവൻ ഒന്നാമത്തെ വയസ്സിലല്ലേ ഇവിടെ എത്തുന്നത്?
ആ, ഒരു വയസ്സ്, ഒരു വയസ്സ്, ഒരു വയസ്സായപ്പോൾ എടുത്തിയാണ് ഇവിടുത്തെ കണക്കിലുള്ളത്.
പ്രസവിച്ചൊരു വയസ്സായപ്പോൾ തന്നെ ഇവിടെ എത്തി എന്നാണ് രേഖയിലുള്ളത്.
76-ൽ നടത്തിയിട്ടാണ്.
76-ലാണ് നടക്കിയിരുത്തുന്നത്.
ആ, 75-ലാണ് ഉപ്പര ഡേറ്റ് ഓഫ് ബർത്ത്.
ഓ, 75-ല്.
ആ,
50 വയസ്സൊന്നുമില്ല, 46 വയസ്സ്.
ഇല്ല, 46 വയസ്സ്
അതെ.
കറക്റ്റാ.
ആ, അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു കൺഫ്യൂഷൻ എല്ലാം കൃത്യമായിട്ട് അറിയാം.
ആ, ഉണ്ട്, നമുക്ക് കറക്റ്റായിട്ട് അറിയാം. കൺഫ്യൂഷൻ എല്ലാം കറക്റ്റായിട്ട് അറിയാം.
അതെ അതെ.
മറ്റുള്ള നമുക്കൊരു ഊഹം വെച്ച് പറയാനല്ലേ പറ്റുള്ളൂ.
ഇവനെക്കുറിച്ച് നമ്മൾ ചാർജ് എടുക്കുമ്പോൾ ഇപ്പോൾ പഴയ പാപ്പാന്മാരിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള എന്താണ്? നമുക്ക് ഇതിന് മുമ്പത്തെ പാപ്പന്മാർ നമുക്ക് പറഞ്ഞു തരുമല്ലോ ചില.
ഓ, അങ്ങനൊന്നും പറഞ്ഞു തരുന്നവരിവിടെയൊന്നുമില്ല.
ഇല്ല,
കാരണം നമ്മളിവിടെ അറിയാമല്ലോ, നമ്മൾക്ക് ആനകളുടെ സ്വഭാവം നമ്മൾ ഡെയിലി കാണുന്നതല്ലേ.
ആ നമ്മൾ കയറുന്നതിന് മുമ്പ് തന്നെ ദിവസവും ഇവൻ്റെ ഇത് കാണുന്നുണ്ട്.
ആ, ഓരോ ആനകളുടെ കൈ ചെയ്യുന്നതും ആനകളെ പിടിക്കുന്നതൊക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് നമുക്കൊരു പറഞ്ഞു തരേണ്ട ആവശ്യം വരുന്നില്ല.
അല്ല, എന്നാലും ഞാൻ ഈ ഇവനെ കയറിയിട്ടുള്ള ഒന്നാമന്മാരാരെങ്കിലും അവൻ്റെ പ്രത്യേകത, അവൻ്റെ മാത്രം പ്രത്യേകതയായിട്ട് അല്ല ശ്രദ്ധിക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ അങ്ങനത്തെ ഒരു പതിവൊന്നും ഇല്ല.
ഇല്ല.
നമുക്ക് പൊതുവെ അറിയാമെന്നാ. പിന്നെ നമ്മൾ ആനയായിട്ട് അണഞ്ഞു അപ്പം അവൻ പെരുമാറുന്ന മാതിരി ആവില്ല ഞാൻ പെരുമാറുന്നത്.
അതെ, നമ്മൾ നമ്മുടേതായൊരു ശൈലി
ശൈലിയിൽ അത് കൊണ്ടുപോകും. പിന്നെ ആന അധികം വേദിയൊന്നും ആനയ്ക്ക് പറ്റില്ല.
ഇല്ല,
വാശി പിടിച്ചാൽ പിന്നെ നമ്മളതിനെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
ഇല്ല, വാശി തന്നെയാ.
ഇനി ഒരു ദിവസം മുഴുവൻ നെടി മേടിക്കാൻ പഠിച്ചോളൂ ആന.
എന്നാലും അവൻ വിചാരിച്ചേ നടക്കുള്ളൂ.
ആ നടക്കുള്ളൂ.
അങ്ങനെ അനുസരിച്ച് വഴങ്ങി തന്നെ പരിപാടിയില്ല.
ഇല്ല, പക്ഷെ ആന നമുക്ക് അഴിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആനയുടെ രീതിക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
ഇല്ല,
നമ്മുടെ ഇഷ്ടത്തിന് ആന നിന്ന് തരും, അല്ലാണ്ട് ആന ആനയുടെ ഇഷ്ടത്തിനൊന്നും പോകുന്നില്ല.
അങ്ങനെയൊന്നുമില്ല. ഈ നമ്മൾ ഇപ്പം എഴുന്നള്ളിപ്പിന് അല്ലെങ്കിൽ ഇതിനൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഇവന് ആ ചിട്ടവട്ടമൊക്കെ ഇവന് അറിയാമോ?
അതിനെക്കുറിച്ച് ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ല പരിപാടികളൊന്നും.
കൊണ്ടുപോയിട്ടില്ല.
ഇല്ല, ഞാൻ എന്നിട്ട് അവിടെ എഴുന്നള്ളിപ്പുണ്ടായിട്ടില്ല. നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ മാത്രമേ പോയിട്ടുള്ളൂ.
ആ, പോയിട്ടുള്ളൂ.
നമ്മൾ പുറത്തുള്ള നല്ല ചിട്ട ആനയ്ക്ക് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണ്ട.
ഗുരുവായൂർ അമ്പലത്തിൽ എഴുന്നള്ളിപ്പിന് ചെല്ലുമ്പോൾ എങ്ങനെയാണ് അവൻ്റെ? ആണ് വേണ്ട.
കാരണം ചെറുപ്പം മുതലേ അമ്പലത്തിനുള്ളിൽ എഴുന്നള്ളിപ്പ് പോയിട്ട് ആനയ്ക്ക് ശീലമാണ്. അപ്പം നിൽക്കേണ്ട സ്ഥലം വരെ ആനയ്ക്ക് നമ്മൾ എഴുന്നള്ളിച്ച് പോകുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ അവിടെ നിന്ന് ആന അവിടെ നിൽക്കും.
ഓ, ഗുരുവായൂർ എവിടെ ചെന്നാൽ നിൽക്കണമെന്ന് അറിയാം.
അതൊക്കെ ആന കറക്റ്റായിട്ട് അറിയാം.
കുട്ടിയാനെ ഇരുന്നപ്പോഴും കൊണ്ടുപോയിരുന്നു.
ആ, അത് ചെറുപ്പം മുതലേ ഇവിടെ വിളക്കിനെ പിന്നെ കൊണ്ടുപോയിരുന്നല്ലോ.
ആ,
പൂമ്പാറ്റാനായിട്ട് നിൽക്കാനും അതിന് ശീകരിക്കും അതിനെ കൊണ്ടുപോയിട്ട് അമ്പലത്തിലെ കാര്യങ്ങൾ നല്ല പക്കയാണ്.
കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഇതിനെ കാണുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു ആനയോട് ഒരു സാമ്യം തോന്നുന്നുണ്ട്? രണ്ട് കൊമ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വേറൊരു ആനയുടെ സാമ്യം പറയാൻ അങ്ങനെ ഏതെങ്കിലും തോന്നിയിട്ടുണ്ടോ?
കൊമ്പ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നന്ദിരത്ത് ബാലകൃഷ്ണ ആനയുടെ ഒക്കെ മറ്റേ അതേപോലെ ഉഷസി ശങ്കരൻകുട്ടിയൊക്കെ ഇല്ലേ, ആ ഒരു കാര്യം, ആ ഒരു ഷേപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഒരു കാറ്റഗറിയാണ് ഫീൽ ചെയ്യുന്നുണ്ട്. ആ, പഴയ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, മറ്റേ ഉളിയനാട് ഗോപാലകൃഷ്ണൻ അല്ലേ?
അതെ, അല്ലല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോൾ ഉള്ള ബാലകൃഷ്ണ പഴയ ആനയല്ലേ, ഇപ്പോഴത്തെ.
ഇപ്പോൾ ഉള്ള നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. ആ, അത് ശരി.
ഗുരുവായൂർ ആനക്കോട്ടയിലെത്തിയ ശേഷം ഉണ്ണിത്തിരി വീട്ടിൽ ബാലപ്പണിക്കരായിരുന്നു ആദ്യത്തെ പാപ്പാൻ. സാക്ഷാൽ ഗുരുവായൂർ കേശവൻ്റെയും നന്ദിനിയുടെയും ഒക്കെ പാപ്പാനായി പണിയെടുത്തിട്ടുള്ള ബാലപ്പണിക്കർ കുപ്പിയിൽ പാലൊഴിച്ചു കൊടുത്താണ് കുഞ്ഞു ബാലകൃഷ്ണനെ വളർത്തിയെടുത്തത്. പക്ഷേ ബാലമൊട എന്ന ഘട്ടം പോലും ആകും മുമ്പ് തൻ്റെ 7-ാം വയസ്സിൽ ബാലകൃഷ്ണൻ ബാലപ്പണിക്കർക്കിട്ട് തന്നെ പണി കൊടുത്തു. തളിക്കുളം ഭാഗത്തൊരു പറയെടുപ്പിന് പോയപ്പോഴായിരുന്നു ഒന്നാം പാപ്പാന് നേർക്കുള്ള കുട്ടിയാനയുടെ കടന്നാക്രമണം. അന്ന് ബാലപ്പണിക്കരെ ആനക്കുട്ടി ചെയ്യുന്നത് കണ്ട് അതിന് സാക്ഷിയായി ഒപ്പമുണ്ടായിരുന്ന ഒരു പാപ്പാൻ അതോടെ ആനപ്പണി തന്നെ വിട്ട് ആനക്കോട്ടയിൽ നിന്ന് രാജിവെച്ചു പോയെന്നും പറയപ്പെടുന്നു.
കുറച്ചു കാലം ബാലകൃഷ്ണനെ കൊണ്ട് നടന്നിട്ടുള്ള ഗുരുവായൂർ കൃഷ്ണൻകുട്ടിക്കും കിട്ടി കുത്ത്. കുത്തേറ്റത് തുടയിലായതുകൊണ്ട് കൃഷ്ണൻകുട്ടി വലിയ തട്ടുകേടില്ലാതെ രക്ഷപ്പെട്ടു. ആണിൻ്റെ വീറും പെണ്ണിൻ്റെ വാശിയും ഒന്നു ചേർന്ന അപൂർവ ജന്മമെന്നാണ് കവി കൂടിയായ ഗുരുവായൂർ കൃഷ്ണൻകുട്ടി ബാലകൃഷ്ണനെ വിശേഷിപ്പിക്കുന്നത്.
ഒരു 80 രൂപ.
രണ്ട് പല്ലുകൾക്ക് തൻ്റെ ജീവിതത്തിൽ ആവശ്യത്തിലധികം പ്രാധാന്യമുണ്ടെന്ന കാര്യം മാത്രം അവൻ വിമ്മിട്ടത്തോടെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. നാട്ടിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ അമ്മേ എന്ന അവൻ്റെ ആശങ്കയ്ക്ക് ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചെങ്കിലും ആ അമ്മയുടെ മനസ്സിലപ്പോൾ യജമാനന്മാരായ മനുഷ്യർക്കിടയിൽ വിലയും നിലയുമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന മോഴയാനകളുടെ ദുരവസ്ഥകളെക്കുറിച്ചുള്ള ആശങ്കകൾ മാത്രമായിരുന്നു. ഒരു മോഴയായി പിറന്നതിൻ്റെ പേരിൽ പൊതുസമൂഹത്തിലും ഉത്സവ നഗരികളിലും ഒന്നും യാതൊരു വിലയുമില്ലാതെ ആയുസ്സറുതി വരെ തടിക്കൂപ്പുകളിൽ ചോര നീരാക്കാൻ വിധിക്കപ്പെടുന്ന തൻ്റെ മകനെക്കുറിച്ചുള്ള ആധിയായിരുന്നു. കേട്ടറിവുള്ള ദൈവങ്ങളായ ദൈവങ്ങളോടെല്ലാം അവൾ മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. തൻ്റെ മോൻ്റെ നന്മയ്ക്ക് വേണ്ടി അടുത്ത റംസാൻ വ്രതം ഞാനും എടുക്കാമെന്ന് ആ പെറ്റുമ്മ പാപ്പാനോട് പറഞ്ഞിട്ടുണ്ടാവും. അമ്മ മനസ്സിൻ്റെ നീറ്റലിനും പിടച്ചിലിനും മുന്നിൽ മനസ്സലിയാത്ത ദൈവങ്ങളും കാണില്ല. എന്തായാലും ഐശ്വര്യ ശ്രീമാനായ ആനക്കുട്ടിയെ ഗുരുവായൂരിൽ നടക്കിരുത്താനായി തേടി നടന്നവർ നമ്മുടെ കഥാനായകൻ്റെ മുന്നിലേക്ക് എത്തിച്ചേരുന്നു.